Hey guys, welcome back to my channel. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, നമ്മൾ ജർമ്മനിയിൽ വന്നു കഴിഞ്ഞ് ഇവിടുത്തെ ആൾക്കാരൊക്കെ സംസാരിച്ചാൽ മാത്രം മതി, നമ്മുടെ language ബെറ്റർ ആകും, അത് മാത്രം മതി, നമുക്ക് പിന്നെ language ക്ലാസ്സിലൊന്നും പോകണ്ട, ഇവിടെ ഓൺലൈനായിട്ടൊന്നും അറ്റൻഡ് ചെയ്യേണ്ടി വരത്തില്ല, നമുക്ക് ഡയറക്റ്റ് എക്സാം സെൻറ്ററിൽ പോയി എക്സാം എഴുതി പെട്ടെന്ന് തന്നെ പാസ്സാകാം എന്നുള്ളൊരു മൈൻഡ് എല്ലാവരുടെയും മനസ്സിലിങ്ങനെ കിടപ്പുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഒരിക്കലും അത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഇപ്പം എൻ്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ ഞാൻ നാട്ടിൽ നിന്ന് വന്നതിനേക്കാൾ മോശമാണ് എൻ്റെ ഇപ്പോഴത്തെ ജർമ്മൻ. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ വർക്ക് പ്ലേസിൽ എനിക്ക് നല്ല രീതിക്ക് സംസാരിക്കാൻ പറ്റും. പക്ഷേ ഞാനിപ്പോൾ ഒരു എക്സാം B2 exam എഴുതാൻ പോയിരിക്കുകയാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റത്തില്ല. കാരണം B2 എക്സാമിന് വരുന്ന എന്താണ്, പല പല ടോപ്പിക്കിനെ പറ്റി നമ്മൾ വിശദമായിട്ട് സംസാരിക്കണം. നമ്മൾ പൊതുവേ സംസാരിക്കുന്നതും നമ്മളൊരു എക്സാമിന് വേണ്ടി സംസാരിക്കുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. നമ്മളിപ്പോൾ സാധാ രീതിയിൽ നമ്മൾ ഇവിടുത്തെ നേറ്റീവ്സിനൊക്കെ സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും എന്താ ശ്രദ്ധിക്കത്തില്ല, വെർബ് അവിടെ കിടക്കണം, വെർബ് ഇവിടെ കിടക്കണം എന്നുള്ള രീതിയിലൊന്നും നമ്മൾ സംസാരിക്കത്തില്ല. നമ്മൾ കുറച്ച് യൂസ്ഡ് ആയി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഓപ്പണായിട്ട് നല്ല രീതിയിൽ പേടിയൊന്നും ഇല്ലാത്ത രീതിയിൽ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോർമലായിട്ടുള്ള രീതിയിലാണ് നമ്മൾ മലയാളം സംസാരിക്കുമ്പോൾ തന്നെ നമ്മൾ അച്ചടിച്ച ഭാഷ പോലല്ലല്ലോ സംസാരിക്കുന്നത്. അതുപോലെ നമ്മൾ നോർമലായിട്ടുള്ള രീതിയിലായിരിക്കും ജർമ്മനി ഇവിടുത്തെ നേറ്റീവ്സിനൊക്കെ സംസാരിക്കുന്നത്. പക്ഷേ ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് മാത്രം നമുക്ക് ഒരു എക്സാം സെൻറ്ററിൽ പോയി അല്ലെങ്കിൽ ഒരു എക്സാം എഴുതാൻ പോകുമ്പോൾ ഒരിക്കലും ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ജർമ്മൻ എക്സാം പാസ്സാവാൻ പറ്റത്തില്ല. എന്ന് കരുതി സ്വന്തമായിട്ട് പഠിച്ച ആരും പാസ്സാവുന്നില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒന്നെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ ഒരു language ഇൻസ്റ്റിറ്റ്യൂഷനിലോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ ഇതിൻ്റെ കൂടെ തന്നെ പഠിച്ചിട്ട് എക്സാം എഴുതാൻ പോവുകയാണെങ്കിൽ ഓക്കെ, that's better എന്ന് പറയാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയായിട്ടും പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ ഇവിടുത്തെ ആൾക്കാരോട് സംസാരിച്ച് വെച്ച പരിചയം മാത്രം വെച്ചുകൊണ്ട് നമ്മൾ എന്താണ് language എക്സാം എഴുതാൻ പോകരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കുറേ സ്റ്റുഡൻസ്, അതായത് ഇപ്പോൾ B1 ഒക്കെ എടുത്ത് nursing വരുന്ന സ്റ്റുഡൻസ്, ചില എംപ്ലോയീസ് അവരുടെ പറയും നിങ്ങൾ ഇത്ര മാസത്തിനുള്ളിൽ ജർമ്മൻ language എഴുതിയെടുക്കണം എന്നുള്ള രീതിയിൽ പറയും. അവർ നോക്കുമ്പോൾ ഓക്കെ, നമ്മളിവിടെ വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ജർമ്മൻസൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് നമ്മുടെ language ഒക്കെ ബെറ്റർ ആകുമല്ലോ, പിന്നെ എളുപ്പമായിരിക്കുമല്ലോ എക്സാം എഴുതാൻ എന്നുള്ളൊരു മൈൻഡിൽ കയറി വരുന്ന ഒരുപാട് സ്റ്റുഡൻസിനെ എനിക്കറിയാം. നമ്മുടെ നാട്ടിലെ പോലെയല്ല, നാട്ടിലെ കാര്യം തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും, വാല്യുവേഷനൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അവിടത്തേക്കാൾ സ്ട്രിക്റ്റ് ആണ് നമ്മൾ ജർമ്മനിയിൽ എന്ന് പറയുന്നത്. ഇൻകംപ്ലീറ്റ് മൊഡ്യൂൾസ് ആയിട്ട് വരുന്നവരും aupairന് A1 A2 എടുത്ത് വരുന്നവരും FSJക്ക് ഹാഫ് മൊഡ്യൂൾസ് ആയിട്ടൊക്കെ എടുത്ത് വരുന്നവരും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് language കൂടെ പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ശ്രമിക്കുക എന്നല്ല, നിങ്ങൾ പഠിച്ചേ പറ്റത്തുള്ളൂ. കാരണം നിങ്ങളുടെ സർവൈവലിന് നിങ്ങൾക്ക് ഇവിടെ ഒരു B1 അല്ലെങ്കിൽ B2 level അത്യാവശ്യമാണ്. അറ്റ്ലീസ്റ്റ് ഒരു B1 full മൊഡ്യൂളെങ്കിലും നിങ്ങൾക്ക് വേണം. aupairലാണെങ്കിലും ഹൗസ് ബിൽഡിങ്ങിലാണെങ്കിലും വരുന്ന സ്റ്റുഡൻസ് നിങ്ങൾ ഇതിൻ്റെ കൂടെ language കൂടെ പഠിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം നാട്ടിൽ നിന്ന് എല്ലാവർക്കും പറയാൻ ഭയങ്കര എളുപ്പമാണ്, ഞാൻ എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും ഞാൻ ജർമ്മനിയിൽ സർവൈവ് ചെയ്യും, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ എങ്ങനെയാലും കയറി വന്നാൽ മതി എന്നുള്ളൊരു മൈൻഡിൽ കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മൾ നാട്ടിലിരുന്ന് കാണുന്ന പോലെ അല്ല ജർമ്മനിയിലുള്ള ജീവിതം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ വരുന്ന ടൈമിൽ ചിലപ്പോൾ നിങ്ങളുടെ കൂടെ മലയാളികൾ ആരും ഉണ്ടാവണമെന്നില്ല. ചിലവരെന്താ, എന്താണെങ്കിലും എന്താ എൻ്റെ കൂടെ എൻ്റെ ചങ്ക് കാണുമല്ലോ, എൻ്റെ ഫ്രണ്ട് കാണുമല്ലോ എന്നൊക്കെ വിചാരിക്കും. ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ നിങ്ങൾ അത്രയും പ്രാപ്തരായിരിക്കണം. മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് ഓക്കെ ഞാൻ ചെയ്യണ്ട, അവൻ എനിക്ക് ചെയ്തു തരുമായിരിക്കും എന്നുള്ള രീതിയിൽ മൈൻഡ് സെറ്റിൽ ഇരുന്നാൽ തീർന്ന്. സോ എല്ലാ ജേണിയിലും അതിൻ്റേതായ സ്ട്രഗിൾസും കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾ ഇങ്ങനെ ഇൻകംപ്ലീറ്റ് മൊഡ്യൂൾസ് ആയിട്ട് വരുന്നവരാണെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി അത്രമാത്രം പരിശ്രമിക്കാൻ റെഡി ആയെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് അങ്ങനെ വരാവുള്ളൂ. ഇനി നിങ്ങൾ നാട്ടിലും 10-12 തവണയൊക്കെ എഴുതിയിട്ടും എക്സാം കിട്ടാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് എഴുതിയിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടാവത്തില്ല. പഠിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുമ്പോൾ നിങ്ങൾ ബാക്കിയുള്ളവരെ പറ്റി ചിന്തിക്കണം. കയ്യും കാലും ഇല്ലാത്ത, കണ്ണുപോലും ഇല്ലാത്ത എത്രയോ പിള്ളേർ എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കുന്നു, വലിയ വലിയ പൊസിഷനിൽ എത്തിച്ചേരുന്നു. നമുക്കിതെല്ലാം ഉണ്ട്, എന്നിട്ട് പോലും നമ്മൾ എന്താ ഇതിനു വേണ്ടി ഒന്ന് ഇറങ്ങിത്തിരിക്കാത്ത, നല്ല എഫേർട്ട് ഇട്ട് പഠിക്കാത്തത്? എല്ലാവരും പറഞ്ഞൊരിതാക്കി വെച്ചേക്കുവാണ് ജർമ്മൻ language ഭയങ്കര പാടാണ്, അതുകൊണ്ട് കിട്ടത്തില്ല, എത്ര പഠിച്ചാലും കിട്ടത്തില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾ മാറ്റണം. നിങ്ങളെ കൊണ്ട് പറ്റും. സോ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും, ഞാൻ ലാസ്റ്റായിട്ട് ഒന്നുകൂടെ പറയുകയാണ്, ഒരിക്കലും നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടുത്തെ നേറ്റീവ്സിനൊക്കെ സംസാരിച്ച് ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് മാത്രം നിങ്ങൾ ഇവിടുത്തെ എക്സാം എഴുതാമെന്നുള്ള രീതി നിങ്ങളത് മാറ്റി വെക്കണം. അതിപ്പോൾ ഇവിടെ ഉള്ളവരോടാണെങ്കിലും എനിക്ക് അതന്നെയാണ് പറയാനുള്ളത്. germany ഉള്ളവരാണെങ്കിലും നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്തിട്ട് മാത്രം എക്സാമിന് പോകുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, എത്ര വട്ടം വേണമെങ്കിലും എഴുതാം. അല്ലാതെ നാട്ടിൽ നിന്നേ പഠിക്കാൻ ബുദ്ധിമുട്ടായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് എല്ലാം ശരിയാകുമെന്നുള്ള രീതിയാണെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കുറച്ചധികം ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മുടെ hören improve ആവും. നമ്മൾ പല പല ഔസ്പ്രാക്ക് നമ്മൾ കേൾക്കും, അതായത് പല പല പ്രൊണൗൺസിയേഷൻ നമ്മൾ കേട്ട് കേട്ട് ഒക്കെ നമുക്ക് മനസ്സിലാകും. പെട്ടെന്ന് ഇപ്പം ഹ്യോറിൻ്റെ ഒക്കെ എക്സാം വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ അത് ബെറ്റർ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതായത് germany വന്നു കഴിഞ്ഞ് നേറ്റീവ്സിനൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് നമ്മൾ എക്സാമിനൊക്കെ പോയാൽ അതിന് യാതൊരു ഗുണമില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് മാത്രം നിങ്ങൾ പാസ്സാകാൻ പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൂടാതെ lesen പാർട്ടാണെങ്കിലും schreiben പാർട്ടാണെങ്കിലും അതൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മളത് പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് നല്ല രീതിയിൽ എഴുതാൻ പറ്റത്തുള്ളൂ. ഗ്രാമറൊക്കെ നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ എഴുതിയാലേ അവർക്ക് മാർക്ക് തരാൻ പറ്റത്തുള്ളൂ, പാസ്സാക്കിക്കാൻ പറ്റത്തുള്ളൂ. സോ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഏകദേശം ഒരു ധാരണ ഉണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും വണക്കം.